നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരു കോളേജിൽ പുതുതായി ചുമതലയേൽക്കുന്ന പ്രിൻസിപ്പലാണ് പ്രൊഫസർ മൈക്കിൾ ഇടിക്കുള. ലാൽ ജോസിന്റെ പുതിയ ചിത്രത്തിലാണ് mohanlal പ്രൊഫസർ മൈക്കിൾ ഇടിക്കുളയായി എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിലാണ് ലാൽ ജോസും മോഹൻലാലും ഒരുമിക്കുന്നത്. പേരിട്ടിട്ടില്ലാത്ത laljose ചിത്രത്തിന്റെ ചിത്രീകരണം മെയ് പതിനേഴിന് തിരുവനന്തപുരം തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിൽ ആരംഭിക്കും. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധമാണ് ഏറെ രസാവഹമായി ചിത്രത്തിൽ പ്രതിപാദിക്കുന്നത്. ഗുരുശിഷ്യ ബന്ധത്തിന്റെ മറ്റൊരു മുഖം കൂടി ചിത്രത്തിൽ കാണാനാകും. ബെന്നി പി നായരമ്പലമാണ് ചിത്രത്തിന്റെ തിരക്കഥ. അങ്കമാലി ഫെയിം അന്ന രേഷ്മയാണ് ചിത്രത്തിലെ നായിക. പ്രിയങ്ക മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അനൂപ് മേനോൻ, സിദ്ദിഖ്, സലീം കുമാർ, കലാഭവൻ ഷാജോൺ, ശിവജി ഗുരുവായൂർ, ശരണ്യ, അരുൺ, സ്വപ്ന തുടങ്ങിയവരും നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. വയലാർ ശരത്ചന്ദ്ര വർമ്മ, റഫീഖ് അഹമ്മദ്, സന്തോഷ് വർമ്മ, അനിൽ പനച്ചൂരാൻ, മനു മഞ്ജിത്ത് എന്നിവരാണ് ഗാനരചയിതാക്കൾ. സംഗീതം ഷാൻ റഹ്മാന്റേതാണ്. വിഷ്ണു ശർമ്മയാണ് ഛായാഗ്രഹണം. മാക്സ് ലാബ് റിലീസായിരിക്കും ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.